കറാമത്താണോ? പറയും ചങ്ങായിമാരെ, ഞാൻ നിങ്ങളോട് സത്യം പറയാം. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏകദേശ പത്രങ്ങൾ, എല്ലാ പത്രങ്ങളും, ഏകദേശം നല്ല ഏകദേശ പത്രങ്ങൾ, മലയാള മനോരമ, മാതൃഭൂമി, മുസ്ലിം പത്രങ്ങളൊക്കെ വോട്ടെണ്ണുന്ന ദിവസം വരെ പറഞ്ഞു. എന്ത്? മണിക്കൂറുകൾക്കുള്ളിൽ രാഹുൽ ഗാന്ധി ഇന്ത്യ പ്രധാനമന്ത്രിയാവും. അന്നത്തെ പത്രം നോക്കി. ഞാൻ ആറ് മാസം കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരിക്കലും ആവൂല രാഹുൽ ഗാന്ധി, ഒരിക്കലും പ്രധാനമന്ത്രിയാവൂല, പ്രധാനമന്ത്രി ബി ജെ പി തന്നെ ഇരിക്കും. ഇത് ഞാൻ ആറ് മാസം കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് ഏത് വാപ്പയെ പറഞ്ഞു? എന്നോട് പറഞ്ഞ മുത്തുനബിയാ, മുത്ത് മുഹമ്മദ് മുസ്തഫ. അത് ഹദീസ് ഇങ്ങനെ കൂട്ടിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോ ഞങ്ങളോട് രണ്ടാമത്തെ ഒരു കാര്യം പറയാൻ പോണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും ബി ജെ പി ഇറക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലുണ്ടായാലും നോക്കാം. നിങ്ങളെന്റെ കൂടെ ഉണ്ടാ? നിങ്ങൾ U D F L D എഫും പിരിച്ചുവിടാൻ വേണ്ടി പറയല്ല, ഇതൊന്നല്ല എന്റെ ലക്ഷ്യം. ഞാൻ ഈ ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന സകല കാര്യവും ആര് പറഞ്ഞിട്ടുണ്ട്? പറയും മുത്ത് മുഹമ്മദ് മുസ്തഫ. നമ്മളിങ്ങനെ ഏപ്പ് വെച്ച് ഇങ്ങനെ നോക്കണം ഹദീസുകൾ. ഹദീസിന്റെ ഏപ്പ് ഏപ്പ് ഇങ്ങനെ വെച്ച് ക്ലിയറാക്കി നോക്കിയാൽ കാര്യം ഇങ്ങനെ ഇതാണ് പറഞ്ഞ, ഇതാണ് പറഞ്ഞ, ഇതാണ് പറഞ്ഞ, ഇതാണ് പറഞ്ഞ മനസ്സിലാവും. ഇറാൻ എന്നൊരു വാക്ക് നബി ഉപയോഗിച്ചിട്ടില്ല മുഹമ്മദ് മുസ്തഫ. ഇറാൻ, ഞങ്ങളോട് പറഞ്ഞല്ലോ ഇറാനുമായി യുദ്ധം ഉണ്ടാവും. ഇറാൻ എന്നൊരു വാക്ക് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളോട് പറഞ്ഞു ഇറാൻ. എന്തുകൊണ്ട്? ആ ഹദീസ് പഠിച്ചാൽ അത് ഇറാനാണെന്ന് മനസ്സിലാവും.